ലോക്സഭയിൽ തട്ടിയും മുട്ടിയും ബി ജെ പി ഭരണം പിടിച്ചതിന് പിന്നാലെ അതിന്റെ പ്രതിധ്വനി ഉത്തർപ്രദേശിലും ഉയരുന്നു ഉത്തർപ്രദേശ് ബി ജെ പിയിൽ തർക്കം രൂക്ഷമാവുകയാണ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൌര്യ കേന്ദ്ര നേതൃത്വത്തെ രാജ്യസന്നദ്ധത അറിയിച്ചു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയെയും വൈകാതെ കാണുമെന്നാണ് വിവരം ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൌര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ബി ജെ പി നേതാക്കളാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ നീക്കങ്ങൾ ശക്തമാക്കിയത് കേശവ് പ്രസാദ് മൌര്യ ഇന്നലെ ദില്ലിയിലെത്തി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സംഘടനാ ചുമതലകളിലേക്ക് മടങ്ങാമെന്ന് കേശവ് പ്രസാദ് മൌര്യ നേതാക്കളോട് പറഞ്ഞെന്നാണ് വിവരം നേരത്തെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ യു പി ബി ജെ പി അധ്യക്ഷനായിരുന്നു കേശവ് പ്രസാദ് മൌര്യ അതേസമയം തന്നോടാരും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരി അറിയിച്ചു വൈകാതെ യോഗി ആദിത്യനാഥ് ദില്ലിയിലെത്തി നരേന്ദ്രമോദിയെയും ജെ പി നദ്ദയെയും കാണും പാർട്ടിയിലും സർക്കാരിലും അഴിച്ചുപണിക്കും കേന്ദ്ര നേതൃത്വം മുതിർന്നേക്കും പുതുമുഖങ്ങളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നാണ് സൂചന സംസ്ഥാനത്ത് പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഈ മാസം പ്രഖ്യാപിക്കാനിരിക്കെ അതിനു മുൻപ് അഴിച്ചുപണി ഉണ്ടാകുമോ എന്നാണ് ആകാംക്ഷ ഇന്നലെ രാത്രി യു ഗവർണർ ആനന്ദി ബെൻ പട്ടേലിനെ രാജ്ഭവനിലെത്തി യോഗി ആദിത്യനാഥ് കണ്ടിരുന്നു യു പി ഭിന്നത ചൂണ്ടിക്കാട്ടി പരിഹാസം തുടരുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മൺസൂൺ ഓഫർ വെക്കുകയാണെന്നും നൂറുപേരെ ബി ജെ പിക്ക് പുറത്ത് കൊണ്ടുവന്നാൽ സർക്കാർ ഉണ്ടാക്കാമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു വൈകിട്ട് യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചുമതലയിൽ ഉണ്ടായിരുന്ന പ്രവർത്തകരെയും പാർട്ടി ആസ്ഥാനങ്ങളിലെ ജീവനക്കാരെയും മോദി ഡൽഹിയിൽ കാണും യു പിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്നാണ് യോഗിക്കെതിരെ ഉയർത്തിയ പ്രധാന പരാതി തെരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്താൻ ഇരുപത്തിയാറിന് ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ യോഗവും ഡൽഹിയിൽ ചേരുന്നുണ്ട് അതേസമയം ഉത്തർപ്രദേശിൽ നേരിട്ട തിരിച്ചടിയിൽ നേതാക്കൾ കൊമ്പു കോർക്കുന്നതിനിടെ സർക്കാരിന് രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തുന്ന റിപ്പോർട്ടിൽ യോഗി സർക്കാരിന് കടുത്ത വിമർശനങ്ങളാണ് ഉള്ളത് നാൽപ്പതിനായിരം പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് യു പി ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയാണ് കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയത് അയോധ്യയിലും അമേഠിയിലും പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയും നാൽപ്പതിനായിരം പേരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുമാണ് പതിനഞ്ചു പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നാണ് അവകാശപ്പെടുന്നത് പ്രവർത്തകരിൽ അസംതൃപ്തിയും വിയോജിപ്പും രൂക്ഷമാണെന്ന റിപ്പോർട്ട് പറയുന്നു സർക്കാരിന്റെ ഏകാധിപത്യ മനോഭാവം പ്രവർത്തകരിലെ അതൃപ്തി തുടർച്ചയായ ചോദ്യപേപ്പർ ചോർച്ചകൾ എന്നിങ്ങനെ തിരിച്ചടി ഉണ്ടാക്കിയ ആറ് കാരണങ്ങൾ അക്കമിട്ടു നിർത്തുന്നതാണ് റിപ്പോർട്ട് ബി ജെ പി വോട്ടു വിഹിതത്തിൽ ഇക്കുറി എട്ട് ശതമാനത്തിന്റെ കുറവുണ്ടായി സംവരണത്തിനെതിരായി പാർട്ടി നേതാക്കളിൽ ചിലരുടെ പ്രസ്താവന വോട്ട് ചോർത്തി മൂന്നിലൊന്ന് ദളിത് വോട്ടുകൾ മാത്രമാണ് ഇത്തവണ ബി ജെ പിക്ക് നേടാനായത് കുർമ്മി മൗര്യ സമുദായങ്ങളുടെ പിന്തുണ കുറഞ്ഞതായും റിപ്പോർട്ട് പറയുന്നു ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് വിഹിതം പത്ത് ശതമാനത്തോളം കുറഞ്ഞുവെങ്കിലും പലയിടങ്ങളിലും കോൺഗ്രസ് കരുത്തരായി പ്രചാരണത്തിന്റെ തുടക്കത്തിൽ പ്രവർത്തകരിൽ പ്രവർത്തകരിലുണ്ടായ ആവേശം അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ കുറഞ്ഞതും വിനയായി മാറി പെൻഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ മുതിർന്ന പൗരന്മാർക്ക് അതൃപ്തി ഉണ്ടായപ്പോൾ അഗ്നിവീറും ചോദിച്ചോർച്ച വിവാദങ്ങളും യുവാക്കളെ പാർട്ടിയിൽ നിന്ന് അകറ്റുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്